ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഒരു ഡേ ഇൻ my life പോലെ. അപ്പോൾ എന്താ പറയുക, ഇന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതും ഇന്നത്തെ ദിവസം എങ്ങനെയാണോ അതൊക്കെ. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം ഇന്ന് തുടങ്ങാം നമുക്ക്. രാത്രി നമ്മൾ മാവൊക്കെ അരച്ച് വെച്ചിട്ട് ഞാൻ 10 മണി കഴിഞ്ഞിട്ടാണ് അരച്ച് വെച്ചത്. നമ്മൾ പുറത്ത് പോയി സാധനങ്ങളൊക്കെ എടുത്ത് വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ മാവൊക്കെ അരച്ച് വെച്ചേക്കുന്നത്. പക്ഷെ നല്ല പൊന്തിയുണ്ടോ, തണുപ്പായിട്ട് പോലും ഞാനൊന്നും കയറ്റി വെച്ചോ വെള്ളത്തിനകത്ത് ഇറക്കി വെച്ചോ ഒന്നുമില്ല. നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് മാവ്. ഇന്ന് നമുക്കിനി മുട്ടക്കറി ഉണ്ടാക്കണം, അപ്പം ചുടണം. ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാട്ടോ, വെള്ളയപ്പവും മുട്ടക്കറിയും. രാവിലെ തന്നെ നമ്മളൊരു കട്ടൻ കാപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല തണുപ്പായതുകൊണ്ട് നല്ല ചൂട് കട്ടൻ കാപ്പി കുടിച്ചിട്ട് നമ്മുടെ പണി തുടങ്ങാമെന്ന് വിചാരിച്ചു. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാട്ടോ. പുറത്ത് ഇറങ്ങണമെങ്കിൽ നമ്മൾ ഇച്ചിരി ചൂടങ്ങോട്ട് പോകണം. അപ്പോൾ റെഡി ആയിട്ടുണ്ട് നമ്മുടെ മുട്ടക്കറിയെല്ലാം റെഡിയായി രാവിലെ തന്നെ. ഇതിപ്പം ഇന്ന് വറുത്തരച്ച മുട്ടക്കറിയൊന്നും അല്ല കേട്ടോ. നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് പിന്നെ പൊടികൾ, ഒത്തിരി പൊടിയൊന്നും ചേർത്തില്ല, ലൈറ്റായിട്ട് ഇച്ചിരി മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ള മുട്ടക്കറിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ പിന്നെ തേങ്ങയും കൂടെ അരച്ച് ചേർത്തു. തക്കാളിയൊക്കെ ഇട്ട മുട്ടക്കറിയാണ്. അതിൻ്റെ കൂടെ നമ്മൾ പച്ച തേങ്ങ അരച്ച് ചേർത്ത്, തേങ്ങ വറുത്തൊന്നുമില്ല. മുട്ടക്കറി ഇനി റെഡി ആയിട്ടുണ്ട്. ചായ ഇവിടെ റെഡി ആവുന്നുണ്ട്. മാവൊക്കെ നമ്മൾ ഇളക്കി റെഡിയാക്കി കേട്ടോ. ഇന്ന് ഞാൻ കുറച്ച് മാറ്റിയതെന്ന് വെച്ചാൽ അപ്പം ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറേ നാളായി വട്ടയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട്, അപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് ഒത്തിരി നാളായി തോന്നുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വട്ടയപ്പം കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാവ് മാറ്റി വെച്ചിട്ടുണ്ട്. കുറേ നാളായി നമ്മൾ അപ്പച്ചട്ടിയൊക്കെ ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ കാറ്ററിങ്ങിന് അപ്പം ഉണ്ടാക്കുന്നതല്ലേ 4 ചട്ടിയൊക്കെ വെച്ചിട്ട്. ഇപ്പം കുറേ നാളായതുകൊണ്ടാന്ന് തോന്നുന്നു നല്ലോണം ഞാൻ കഴുകിയൊക്കെ എടുത്ത്, പക്ഷേ എന്തോ ഒരു കുത്തൽ പോലെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് നമുക്ക് എണ്ണയൊന്നും ഒഴിച്ച് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനതൊന്നും ചെയ്തില്ല. പക്ഷെ എന്താണെന്നറിയില്ല, ഉപയോഗിക്കാത്തതുകൊണ്ടായിരിക്കും. നല്ലോണം കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചട്ടി ചൂടാകുമ്പോൾ മാവ് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ആദ്യത്തെ അപ്പം ചുട്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല വൈറ്റ് കളർ അപ്പമാണ്. അപ്പം ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് കപ്പി കാച്ചിട്ടാണ് അപ്പം ഉണ്ടാക്കുന്നത്. പിന്നെ അനിയൻ കൊണ്ടുത്തന്ന കുറച്ച് ഈസ്റ്റ് ഉണ്ടായിരുന്നു. ഈസ്റ്റ് ഇടാറില്ല, പക്ഷേ അവിടുത്തെ ഈസ്റ്റ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു നുള്ള് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി അപ്പമാണ്. നമുക്കിത് കല്ലേന്ന് എടുക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ അപ്പം. നല്ല സോഫ്റ്റായിട്ടുണ്ട്, അധികം പുളിയൊന്നുമില്ല. ഒരു നുള്ള് ഈസ്റ്റ് മാത്രമേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കപ്പി കാച്ചുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യവും അപ്പം ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഒരിത്തിരി തേങ്ങാപ്പാലും കൂടെ ചേർക്കും. അപ്പോൾ നമ്മുടെ പാലപ്പം റെഡി ആട്ടോ. അപ്പോൾ നമ്മുടെ അപ്പം മുട്ടക്കറിയെല്ലാം റെഡിയായി പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി പാലപ്പവും നല്ല മുട്ടക്കറിയും.
റെഡി ആയിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി. നമ്മൾ കുറച്ച് അപ്പവും കറിയും ഞാൻ കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കടയിലേക്ക് കൊണ്ടുപോകാനാണ്. 2-3 പേർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പം ചേട്ടായിക്ക് അവിടെ ഉണ്ടാക്കാൻ പറ്റാത്ത ദിവസം ഞാനിവിടെ എന്താണോ ഉണ്ടാക്കുന്നത് അതാണ് കൊണ്ടുപോകാറ്. അപ്പോൾ മുട്ടക്കറിയും അപ്പവും കൂടെ പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ചായ കുടിക്കാൻ പോവാണേ. അപ്പോൾ അവരെല്ലാം ചേട്ടായി കൊച്ചിനെ വിടാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ വരും ഇത് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ പരിപാടി, രാവിലത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇനി പാത്രങ്ങളെല്ലാം കഴുകി വെക്കണം, പിന്നെ അടിച്ചു വാരണം, തുടയ്ക്കണം, സാധാരണ പണികൾ, ഒരു വീട്ടിൽ ചെയ്യാനുള്ള എല്ലാ പണികളും. പതിവ് പോലെ ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് വന്നിട്ട് ഇരിക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു അപ്പം കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മളിങ്ങനെ മുറിക്കുമ്പം ഇങ്ങനെ വലിച്ച് പറിച്ച് മുറിക്കുന്ന വേണ്ട, നല്ല സോഫ്റ്റായിട്ടുണ്ട്. എന്താ പറയുക, കപ്പി കാച്ചൂലേ, കപ്പി കാച്ചുമ്പോൾ നല്ല സോഫ്റ്റാവും. നമ്മൾ ഈസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവൻ കൊണ്ടിട്ട് കുറേ നാളായി ഇവിടെ വെച്ചിട്ട്, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഈസ്റ്റ് എടുത്തിട്ടൊന്ന് ഇട്ടതാണ്. ഒരു തുള്ളി ഇട്ടിട്ടുള്ളൂ, കുറേ ഒന്നും ഇട്ടില്ല. അപ്പം പുറത്തുള്ള ഈസ്റ്റൊക്കെ നല്ലതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ട്രൈ ചെയ്യുന്ന ആദ്യമായിട്ട് കേട്ടോ. അപ്പോൾ മുട്ടക്കറി ആണെങ്കിലും ഒത്തിരി മസാലയൊന്നും ചേർക്കാണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് ആ കുത്തലോ അങ്ങനെ നമുക്ക് നെഞ്ചരിച്ചൽ അങ്ങനെയൊന്നും വരില്ല. ഞാൻ കഴിച്ച് നോക്കട്ടെ. പിന്നെ എനിക്ക് അപ്പം പൊതുവേ ഇഷ്ടമില്ലാത്ത, അപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ ഒരാഗ്രഹം അപ്പം ഉണ്ടാക്കി കഴിക്കണമെന്ന്, അതുകൊണ്ട് കേട്ടോ ഇന്നൊന്ന് അപ്പം ഉണ്ടാക്കിയത്. പിന്നെ അപ്പത്തിന് ഇച്ചിരി എരിവില്ലെങ്കിൽ കറി ഒരു സുഖം ഉണ്ടാവില്ല. ഇവിടെ ആൽഫിക്കും ചേട്ടായിക്കും ഒട്ടും എരിവ് പറ്റില്ല. ഞാൻ അത്യാവശ്യം കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പം പറയും ഒരു ഭയങ്കര പുകച്ചിലാണല്ലോ, നീ എന്തെങ്കിലും ചേർത്തോന്ന് ചോദിക്കും. കുരുമുളക് പൊടി എനിക്ക് അറിയാതെ ഞാനങ്ങനെ ഇട്ട് പോകും, അതെന്താ അറിയില്ല, ഇടണ്ടാന്നൊക്കെ വിചാരിക്കും. പക്ഷേ ആ മസാല വഴറ്റുമ്പോൾ ഒരിച്ചിരി കുരുമുളക് പൊടി ഇട്ടില്ല എനിക്കൊരു സുഖം ഉണ്ടാവില്ല. അതെന്താ അറിയില്ല, എന്ത് കറി വെക്കുമ്പോഴാണെങ്കിലും ഞാൻ അങ്ങനെയാണ്, കുറച്ച് മുളക് പൊടി ഇടും, എരിവില്ലല്ലോ എരിവില്ലല്ലോ എന്ന് എൻ്റെ മനസ്സിലൊരു ഇത് വരും. പിന്നെ ഞാൻ അറിയാതെ കുറച്ച് കൊണ്ടിടും, പിന്നെ കുറച്ച് കൊണ്ടിടും, അങ്ങനെ കുറച്ച് എരിവിൻ്റെ ഒരു വക്കത്തെത്തും. എപ്പോഴും അങ്ങനെയാണ് കറി വെക്കുമ്പോൾ. ഇതാണ് എൻ്റെ സ്റ്റീൽ പ്ലേറ്റ്. എനിക്ക് സ്റ്റീൽ പ്ലേറ്റിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും നാട്ടിലൊക്കെ ഉള്ളപ്പോൾ കുഞ്ഞ്, അതായത് നമ്മുടെ ചെറുപ്പകാലം, എല്ലാവർക്കും ഓരോ പ്ലേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഓരോ വർഷം അമ്മ വീട്ടിൽ പോകുമ്പോൾ മമ്മീൻ്റെ ചേച്ചീൻ്റെ വീട്ടിൽ ഇങ്ങനെ അവർക്ക് കാറ്ററിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മളിങ്ങനെ കല്യാണത്തിൻ്റെ പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, വീട് ഇങ്ങനെ എന്താ പറയുക അതിന് പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓരോ വർഷവും നമുക്ക് ഓരോ പ്ലേറ്റ് തരും. അപ്പോൾ അവിടെ നിന്ന് തന്നെ അങ്കിള് പേരെഴുതി തരും. ഒരു പെന്നുണ്ടല്ലോ കറണ്ടിൻ്റെ ഒന്ന് കുത്തിയിട്ട് എഴുതുന്നത്, അപ്പോൾ ആ പ്ലേറ്റ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി പേരും എഴുതിത്തരും, ഗ്ലാസ്സിലും എഴുതിത്തരും. സ്റ്റീൽ ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റീൽ ഗ്ലാസ്സും എൻ്റെ പ്ലേറ്റും ആരെങ്കിലും എടുത്ത് ഞാനത് വീട്ടിൽ ഒച്ചപ്പാടും ബഹളമായിരിക്കും, എൻ്റെ പ്ലേറ്റ് ആരും എടുക്കാൻ പാടില്ല, അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ.
ഇന്നും ഉണ്ട്, പക്ഷെ അത് ഇന്നൊന്നും നമുക്ക് വീട്ടിലൊന്നും നമുക്കങ്ങനെ പ്രാവർത്തികമാക്കാൻ പറ്റില്ലല്ലോ. നമ്മളൊരു എന്താ പറയുക, അന്ന് നമ്മൾ പിള്ളേരാണ്, അന്ന് കുഴപ്പമില്ല. ഇന്ന് നമ്മളൊരു എന്താ പറയുക, ഒരു കുടുംബജീവിതം നയിക്കുമ്പോൾ എൻ്റെ പ്ലേറ്റിൽ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അതൊക്കെ ഞാൻ മാറ്റി കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ ഈ സ്റ്റീൽ പ്ലേറ്റിലെ ഇപ്പോഴും കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതെങ്ങാനും എവിടെയെങ്കിലും മിസ്സിങ് ആയാൽ മാത്രമേ ഞാൻ കോപ്പി പ്ലേറ്റ് എടുക്കാറുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പ്ലേറ്റാണ് സ്റ്റീൽ പ്ലേറ്റ്, സ്റ്റീൽ കപ്പ്. ചായ കുടിക്കുക വീട്ടിലായാലും നാട്ടിലായാലും വലിയൊരു കുടം പോലത്തെ ഒരു ഗ്ലാസ്സിലായിരുന്നു ഞാൻ ചായ കുടിക്കുക. അതെനിക്ക് മമ്മി സെപ്പറേറ്റായിട്ട് എടുത്ത് വെക്കും. പാലും ഞാൻ ഏറ്റു വരുമ്പം ആ പാലും തിളച്ച് വെള്ളം ഇങ്ങനെ തിളച്ച് കിടക്കും അടുപ്പേൽ. ഞാൻ എനിക്ക് വേണ്ടി ഇതുണ്ടോ, ഇപ്പം എൻ്റെ കപ്പ് ഇത്രയും വലുതല്ലേ, ഇതിനേക്കാളും ഉണ്ടായിരുന്നു അന്നത്തെ എൻ്റെ ഗ്ലാസ്. ഈ ഒരു കപ്പിലൊരു ചായ കുടിക്കുമ്പോൾ സുഖമില്ലേ? ചില ആൾക്കാർ രാവിലെ ചായ പോലും കുടിക്കില്ല. ഞാൻ വിചാരിക്കും അവരുടെ ജീവിതം എന്താണ്, ചായയും കാപ്പിയില്ലാത്ത ജീവിതമോ? അങ്ങനെ ചിന്തിക്കാൻ പോലും ഒരു പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ എനിക്ക്. പാട കിട്ടി ചായ. എന്നാലോ അങ്ങ് തിളച്ച ചായ എനിക്ക് പറ്റൂല, ഒറ്റ വലിക്ക് കുടിക്കണം. ഞാനിങ്ങനെ രാവിലെ ചായ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ആൽഫയും ചേട്ടായും ചായ എല്ലാം കുടിച്ച് പോയി കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ചിലപ്പം പല്ല് തേക്കാനെല്ലാം പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചായ എടുക്കുമ്പോഴത്തേക്കും എൻ്റെ ചായ ജ്യൂസ് പോലെ ആവും കേട്ടോ. എനിക്കൊരു ചെറിയ ചൂട് വേണം, ചിലപ്പോൾ അതുപോലും ഉണ്ടാവില്ല. ഇതുണ്ടോ, ഒറ്റ വലിക്ക് കുടിച്ച് തീർക്കാൻ പറ്റുമോ? ചായയിൽ പാട കിട്ടുന്നത് ഒട്ടും ഇഷ്ടമില്ല. പിന്നെ എന്താ, അപ്പം കഴിക്കട്ടെ, ഇനി കുറേ പണിയുണ്ട് കേട്ടോ. ഇച്ചിരി സമയം കിടന്നുറങ്ങി എന്നിട്ടേ ഞാൻ എൻ്റെ പണിയൊക്കെ തുടരുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ ഞാനൊന്നും പണിയൊന്നും ചെയ്യൂല, അതെന്നും അങ്ങനെയാണ് കേട്ടോ. അൽഫയും ചേട്ടായും പോയി കഴിയുമ്പം ഞാനൊരു മണിക്കൂർ മിനിമം കിടന്ന് ഉറങ്ങും തോന്നുന്നു. ഒരു 7, 7:30 ആകുമ്പോൾ അവർ പോവും. പിന്നെ ഒരു 8:30, 8:45, 9 മണിയൊക്കെ ആകുമ്പം ചിലപ്പം ഞാൻ അങ്ങ് ഉറങ്ങിപ്പോയി 10 മണി വരെയൊക്കെ ഉറങ്ങും കേട്ടോ. എൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ചേട്ടായി കോൾ ചെയ്യും, വരാനായോ വരാനായോ എന്ന് ചോദിച്ചിട്ട്. പിന്നെ അവിടെ പോയിട്ട് പെട്ടെന്ന് ചട പടാന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കലാണ് പരിപാടി. അപ്പം ഇന്ന് ഇച്ചിരി സമയം കിടക്കും. അലക്കാനുണ്ട്, തുടയ്ക്കാനുണ്ട്, അടിച്ചു വാരാനുണ്ട്, ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം, അങ്ങനെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിനി വാചകം അടിക്കുന്നില്ല, കഴിച്ച് തീർക്കട്ടെ. ഞാനുണ്ടാക്കിയ അപ്പം ഞാൻ സൂപ്പറാണെന്നും പറയത്തില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കില്ലേ കൊള്ളില്ല. അങ്ങനെ സ്വന്തം പൊക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ. നമ്മളെല്ലാവരും ഉണ്ടാക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സംഭവമല്ലേ. എല്ലാവരും ഉണ്ടാക്കിയാലും ടേസ്റ്റാണ് അത്. എന്താ പറയുക, ഇപ്പം നമ്മൾ വേറൊരു വീട്ടിൽ പോയി അവരുണ്ടാക്കി തരുന്ന നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും. കൈ മാറിയിട്ടൊക്കെ ഒന്ന് കഴിക്കുമ്പോൾ ഞാൻ എന്നുണ്ടാക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ലല്ലോ. ചാറങ്ങ് കൊഴുത്ത് അപ്പത്തിനകത്തോട്ട് ഒഴിക്കുമ്പോഴേ തന്നെ അങ്ങ് കുതിർന്ന് പൊക്കോളും. പിന്നെ വായിലിട്ട് അങ്ങ് ഇറങ്ങി പൊക്കോളും. ദോശയായാലും അങ്ങനെ ചമ്മന്തിയിൽ ഞാനിങ്ങനെ കുതിർത്ത് വെക്കും. എന്നിട്ടിങ്ങനെ എന്താ പറയുക, നല്ല പൊടിഞ്ഞിങ്ങ് വരൂലേ, അത് കഴിക്കാൻ സുഖം.
ഇവിടെ രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിക്കുമെന്ന് പറഞ്ഞാലേ ഭയങ്കര ഒരു ടാസ്ക്കാണ്. വേണ്ട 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 എന്ന് പറയും. രാവിലെ കഴിച്ചാൽ വയറുവേദന അതാ ഇതാന്ന്. അതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കാനും മടി കേട്ടോ. ഇന്ന് ഞാൻ നിർബന്ധിച്ച് കഴിപ്പിച്ചു. ആൽഫ കഴിച്ചില്ല, കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. അവൾ അങ്ങനെയാണ്, കൊണ്ടുപോയാൽ അതുപോലെ തിരിച്ചു വരും. അവളെ എനിക്കറിയില്ല എങ്ങനെ കഴിപ്പിച്ചെടുക്കുമെന്ന്. എന്ത് കാര്യത്തിലും ഒരു പൊറോട്ട അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചാൽ അതും എന്താ പറയുക, നുള്ളി പെറുക്കി അതിനകത്തുള്ള എല്ലാ സാധനങ്ങളും മാറ്റിയിട്ട് അവൾ കഴിക്കുകയുള്ളൂ. ഇത്രയും വലിയതായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എല്ലാവരും കൂടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റൂല. അതെന്താണെന്ന് വെച്ചാൽ എല്ലാവരും പോകേണ്ട തിരക്കാണ്. പിന്നെ എങ്ങനെയാണ് ഒന്നിച്ചിരുന്ന് കഴിക്കുന്നത്? അവധി ദിവസമൊക്കെ ആണെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ വൈകുന്നേരം അങ്ങനെയാണ്. ഞങ്ങൾ ചിലപ്പം പുറത്തൊക്കെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് ചിലപ്പം പോകുന്നതിന് മുന്നേ കഴിക്കും, ചിലപ്പം ഞങ്ങൾ പോയി വന്നു കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ കഴിക്കും. അങ്ങനെയാണ്. ഏതെങ്കിലും ഒരു നേരം ഒന്നിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കും കേട്ടോ. അല്ലെ പിന്നെ എന്ത് ജീവിതം അല്ലേ? എപ്പോഴും നമ്മൾ ജോലി ജോലി എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ലല്ലോ. ജോലി ചെയ്യണം, അതിൻ്റെ കൂടെ നമ്മുടെ പണികളും നമ്മൾ ചെയ്തു തീർക്കണം. പിന്നെ കുടുംബത്തോടൊപ്പം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുക, ഇതൊക്കെയാണല്ലോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത്. പിന്നീട് നമ്മളത് ചിന്തിച്ചിട്ട് കാര്യമുണ്ടാവില്ല, നമുക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ. അങ്ങനെയൊക്കെ ഒരു എന്താ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്. രാവിലത്തെ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ചോറും കറി ഉണ്ടാക്കണം. ചോറ് അടുപ്പേൽ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. കഞ്ഞി അടുപ്പേലിട്ടു. പിന്നെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പരിപ്പും കുമ്പളങ്ങയും വെച്ചിട്ടൊരു എണ്ണ ചേർത്തൊരു കറി കേട്ടോ. തേങ്ങയൊന്നും അരച്ച് ചേർക്കുന്നില്ല. അപ്പോൾ പരിപ്പ് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകും കുറച്ച് ചെറിയുള്ളിയും തുളിയിൽ കുറച്ച് കൂടുതൽ ഞാൻ ചതച്ചിട്ടിട്ടുണ്ട്. പരിപ്പും പയറുവർഗ്ഗങ്ങളെല്ലാം നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ഇടുവാണെങ്കിൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക് ഒരു പരിധി വരെ അത് മാറും കേട്ടോ. പച്ചമുളകിൻ്റെ ഭയങ്കര കുത്തലാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കുമ്പളങ്ങ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങ ഇച്ചിരി ഉള്ളൂ. അത് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചപ്പോൾ എന്താണെന്ന് അറിയില്ല, ഐസായിപ്പോയി. അപ്പോൾ ഇച്ചിരി ഭാഗമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഉപ്പിട്ട് അപ്പം എന്നിട്ട് നമുക്ക് ഇടിച്ച്, അതായത് പിന്നെ വെളുത്തുള്ളിയും ഉള്ളിയും വേണമെന്ന് ആവശ്യമില്ല, കടുക് പൊട്ടിച്ചാലും മതി. കുറച്ച് ജീരകവും കുറച്ച് ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് കുത്തി ഇടിച്ച് പൊടി നമ്മൾ എണ്ണ ചേർക്കത്തില്ലേ, അങ്ങനെ ചെയ്താൽ മതിയേ. പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ മാവില്ലേ, നല്ല മാവായിരുന്നല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്തോട്ട് തേങ്ങയും ജീരകവും ഏലക്കാപ്പൊടിയും പിന്നെ എന്താ പഞ്ചസാരയും കൂടെ നല്ലോണം മിക്സിക്കകത്തിട്ട് കറക്കിയെടുത്ത്, അതായത് തേങ്ങാക്കൊത്തൊന്നും ഇല്ലാതെ നല്ലോണം ഒന്ന് ക്രഷ് ചെയ്യാന്നുള്ള നല്ലോണം പൊടിച്ചെടുത്തു. എന്നിട്ട് ഇതുണ്ടോ കലക്കി വെച്ചേക്കുവാണ്. നല്ല അടിപൊളി മണം കേട്ടോ വട്ടയപ്പത്തിൻ്റെ. വട്ടയപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ നല്ലൊരു മണമല്ലേ. ഒന്നെങ്കിൽ നമുക്ക് ക്രിസ്മസ് എത്തിയെന്നൊരു തോന്നലാവും, അല്ലെങ്കിൽ ഈസ്റ്റർ. ഇത് രണ്ടിനുമാണല്ലോ നമ്മൾ മെയിനായിട്ട് വട്ടയപ്പം ഉണ്ടാക്കുന്നത്. എന്താ പറയുക, നമ്മൾ വീടിനകത്തൊക്കെ നല്ലൊരു സുഗന്ധം പരക്കുന്ന പോലെ ഏലക്കയും ജീരകവും പഞ്ചസാരയും ആ പുളിമാവിൻ്റെ ഒരു മണമൊക്കെ ഇല്ലേ. കള്ള് ചേർത്തില്ലേലും നമ്മുടെ വട്ടയപ്പം ഇല്ലേ, കള്ള് ചേർത്ത അതേ ഒരു മണം കേട്ടോ. ഇനി ഇതൊന്ന് അപ്പച്ചപ്പിൽ വെച്ച് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇവിടെ അപ്പച്ചമ്പില്ല കേട്ടോ. രണ്ട് അപ്പച്ചപ്പും കടയിലാണ്. ചേട്ടായി എന്തോ ഇഡ്ഡലി ഉണ്ടാക്കാൻ അങ്ങനെ കൊണ്ടുപോയതാണ്, അന്ന് കുറേ ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ ഇവിടത്തെയും കൂടി എടുത്തുകൊണ്ട് പോയി. ഇനിയിപ്പം ഞാൻ ചിലപ്പോൾ ഇത് കടയിൽ കൊണ്ടുപോയിട്ടായിരിക്കും വേവിക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പം ഇവിടെ തന്നെ ഇഡ്ഡലി ചെമ്പ് ഇവിടെ കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പുളിച്ചൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഈസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന്, പക്ഷേ ആ ഈസ്റ്റ് ഇട്ടിട്ട് ഒരു തുള്ളി പുളിയില്ല. പക്ഷേ അപ്പത്തിൻ്റെ ആ സ്വാദും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, പുളിയില്ലാത്ത അപ്പമല്ലേ നല്ലത്. പക്ഷെ അന്ന് അത്യാവശ്യത്തിന് നല്ല സോഫ്റ്റായിട്ട് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുമുണ്ട്. കപ്പ കാച്ചുമ്പോൾ അങ്ങനെയാണല്ലോ. ഇതിനകത്ത് കുമ്പളങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളകും കൂടി ഇട്ട് വേവിക്കാം. ഞാൻ ഇതിനകത്ത് ഒരു ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിക്കും കേട്ടോ പരിപ്പ് വെക്കുമ്പോൾ. എന്താണെന്ന് വെച്ചാൽ പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടും നമ്മളൊരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ. പിന്നെ ആ ഒരു സ്വാദും കിട്ടും. തോരൻ കറി വെക്കാൻ വേണ്ടി തേങ്ങ ഞാൻ വട്ടയപ്പത്തിന് എടുത്തപ്പം തോരൻ കറിക്കും കൂടെ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തേ. നമ്മൾ തോരൻ കറി ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ. ഇന്ന് നമ്മൾ തോരൻ കറി ഉണ്ടാക്കുന്ന സാധനമുണ്ടോ, ഇതാണ്. ഇതിന് ചൗ ചൗ എന്നാണ് പറയുന്നത്. എനിക്ക് ശരിക്കും ഇതിൻ്റെ പേര്, നമ്മളിവിടെ എല്ലാവരും ചൗ ചൗ എന്നാണ് പറയുന്നത്. പക്ഷെ നാട്ടിലിതിൻ്റെ പേരെന്താ എനിക്കറിയില്ല. വള്ളി വഴുതനങ്ങ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ വള്ളിയിലിങ്ങനെ കാഴ്ചയെടുക്കുന്ന വഴുതനങ്ങയല്ലേ, വഴുതനങ്ങേൻ്റെ ഒരു ഷേപ്പും അല്ലേ, അപ്പം അങ്ങനെയും പറയാറുണ്ട്. എനിക്കറിയത്തില്ല. പക്ഷേ ഇത് നല്ലൊരു സാധനം കേട്ടോ. വയറുവേദനയ്ക്കൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ സ്റ്റാറിൽ പോകുമ്പോൾ ഇത് കാണുവാണെങ്കിൽ മേടിക്കും കേട്ടോ. ഇതിന് വലിയ വിലയൊന്നുമില്ല. ഇപ്പം 14 രൂപ ഉണ്ടായിരുന്നുള്ളൂ ഒരു കിലോ. ചിലപ്പോൾ അങ്ങ് കയറും കേട്ടോ, ചിലപ്പം വില കുറഞ്ഞു വരും അങ്ങനെ. പിന്നെ ഇത് നോക്കി മേടിച്ചില്ലെങ്കിലില്ലേ ഭയങ്കര ഈ മൂത്ത് പോയ സാധനം ഉണ്ടാവും, അത് നമുക്ക് അരിയാനൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ നല്ലത് ചെള്ളു അതായത് മൂക്കാത്ത നോക്കി മേടിക്കണം. മേടിച്ചിട്ട് ഒരാഴ്ചയായി. ഒരാഴ്ചയായിട്ട് നമുക്ക് തിരക്കും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് ഞാൻ പിന്നെ തോരൻ കറീൻ്റെ സൈഡിലോട്ട് പോകാറില്ല. എന്തെങ്കിലും തട്ടിക്കൂട്ടി ഉണ്ടാക്കി അങ്ങനെ പോകാറുള്ളൂ. ഇന്ന് പിന്നെ പരിപ്പ് കറി ഉണ്ടല്ലോ, അപ്പം ഇത് തോരൻ വെക്കാം. തോരൻ കറി ഭയങ്കര ഇഷ്ടമാണ് ചേട്ടായിക്ക് കേട്ടോ. ചേട്ടായിക്ക് ചാറ് കറീൻ്റെ ആവശ്യമില്ല. എന്നാൽ എനിക്ക് നേരെ തിരിച്ച്, എനിക്ക് ചാറില്ലെങ്കിൽ ചോറ് ഇറങ്ങൂല. ആൽഫയ്ക്കും വേണ്ട, ആൽഫയ്ക്ക് പിന്നെ ഒരു കറിയും വേണ്ട, മുട്ടയൊന്ന് പൊരിച്ചു കൊടുത്താൽ മതി, അത് മാത്രമേ അവൾക്ക് വേണ്ടതുള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ തോരനും കൂടെ വെക്കാം, കുറേ നാളായല്ലോ. നല്ല ഔഷധ ഗുണമുള്ള സാധനം കൂടിയാണ്. കപ്ലങ്ങയുടെ ഒരു ടേസ്റ്റാട്ടോ, പക്ഷെ നല്ല സാധനമാണ്. കപ്ലങ്ങ നല്ലതല്ലേ. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് ഇന്ന് ഒരു തോരൻ കറി ഉണ്ടാക്കാം അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ടൊരു പായസം ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്താലോ എന്ന്. പക്ഷേ സമയം കിട്ടില്ല, നോക്കണം. ഇത് മൊത്തം ഞാനിന്ന് തോരൻ വെക്കും കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് വൈകുന്നേരം നാളെ കൂട്ടാമെന്ന് വെച്ചിട്ട്. പിന്നെ ഇനി ഇത് രണ്ടെണ്ണം എടുത്ത് വെച്ച് ഇപ്പം തന്നെ വാടിയിരിക്കുകയാണ്. അപ്പം ഈ ഒരു കവറിൽ തന്നെ അതിൻ്റെ തോലൊക്കെ ചെത്തിയിടാൻ. ഇനി ഇത് വെച്ച് കഴിഞ്ഞാലില്ലേ ഇപ്പം തന്നെ വാടി ചുങ്ങിപ്പോയ പോലെ. നല്ല ഫ്രഷ് സാധനം ഞാൻ കഴിഞ്ഞ ആഴ്ച കടയിലേക്ക് സാധനം എടുക്കാൻ പോയി, അന്ന് കടയിലേക്ക് ഓർഡർ ഉണ്ടായിരുന്നില്ല, അപ്പോൾ വാങ്ങിയതാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോരൻ വെക്കാൻ പറ്റിയില്ല ഫ്രഷായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വെക്കാം, ഇനി മൊത്തം ഇത് വെച്ചിട്ടില്ല കാര്യമില്ല. ഒരു 1.5 കിലോ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു, കൂടുതലാണ്. ഇതങ്ങ് തോരൻ വെച്ചാൽ വൈകുന്നേരം ഇനി ഇന്ന് നേരത്തെ ചോറും കറിയൊക്കെ ആക്കിയത് കൊണ്ട് വൈകുന്നേരം വന്നിട്ട് വലിയ പണിയൊന്നുമില്ല. എന്താണെന്നറിയോ, ഇന്ന് കടയിൽ സാധനങ്ങൾ വരുന്ന ദിവസമാണ്. അപ്പം ചേട്ടൻ്റെ കൂടെ നിന്നിട്ട് അടുക്കി പെറുക്കാനുണ്ടാവും കുറേ, ഇങ്ങനെ എല്ലാം നിരന്ന് കിടക്കുമല്ലോ. അപ്പം തന്നെ എന്തായാലും മടുപ്പാവും ചേട്ടായിക്ക്. അപ്പം നമ്മൾ അടുക്കി പെറുക്കി വൈകുന്നേരം വരാമെന്ന് വിചാരിച്ചു. ഇനി വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചുണ്ടല്ലോ, കൊച്ചിന് എന്തെങ്കിലും ഇന്നിനി എന്തെങ്കിലും, ഇന്നലെ മുട്ടയിലൊപ്പിച്ചു, ഇന്നലെ വല്ല ചിക്കനും എന്തെങ്കിലും വാങ്ങിയിട്ടാക്കി കൊടുക്കണം. മീനൊന്നും ആ വശത്തേക്കേ തൊടൂല കേട്ടോ. മീനെന്ന് പറഞ്ഞാൽ അവളുടെ മീൻ മേടിച്ച് അവൾ ചോദിക്കും, എന്നാ അമ്മ ഈ മീനൊക്കെ തീരുന്നേന്ന്. കാരണം അവൾക്ക് ഇഷ്ടമില്ല മീൻ. പിന്നെ എന്താ പറയുക, ഇത് ചിക്കനിൽ തന്നെയാണ്. ചിക്കൻ ബിരിയാണിയിൽ ഇട്ടിട്ടൊരു കളിയില്ല എന്നും പറയും. ചിക്കൻ ബിരിയാണി ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ എന്നോട് പറയാം, ചിക്കൻ ബിരിയാണി നമുക്ക് കൊതിയാവുമോ. ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഭ്രാന്താണ്. എന്നാൽ കഴിക്കുമോ അതുമില്ല. വല്ല ഒരു എന്താ പറയുക, കോഴിക്കുഞ്ഞിങ്ങനെ കൊത്തിച്ചകയുന്ന പോലെ കഴിക്കുകയുള്ളൂ. പക്ഷേ ചിലപ്പോൾ ഞാൻ വൈകുന്നേരം ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. കുക്കറിലിട്ടിട്ട് പെട്ടെന്നുള്ളൊരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കും. അപ്പം ഞാനിത് കട്ട് ചെയ്ത് അരിഞ്ഞെടുക്കട്ടെ. ഞാനതെല്ലാം കഴുകിയെടുത്ത് കേട്ടോ, തോലൊക്കെ കളഞ്ഞ്. പിന്നെ ഇതിങ്ങനെ കപ്പളങ്ങ അരിയുന്ന പോലെ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കുവാണ്. ഇങ്ങനെ അരിയുന്നത്, അതായത് നമ്മൾ കപ്പളങ്ങ അരിയല്ലേ, കപ്പളങ്ങ കുറച്ച് വലുതായിരിക്കും. ഇത് ഞാനിങ്ങനെ ഇങ്ങനെ കീറിയിട്ട് പിന്നെ നടുക്കൂടെ ഒന്ന് വരഞ്ഞെടുക്കുക. അതിന് ഭയങ്കര വലുതായാൽ ആ ഒരു ഇതായി പോലെ. അപ്പം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പച്ചെമ്പില്ലാത്തതുകൊണ്ട് ഞാൻ കടയിൽ പോയിട്ടാണ് കേട്ടോ വട്ടയപ്പം ഒന്ന് പുഴുങ്ങിയെടുത്തത്. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പമായി. ഇനി അത് കുറച്ച് ഞാൻ കടയിൽ വെച്ചിട്ട് ബാക്കി വീട്ടിലോട്ട് കൊണ്ടുപോകുന്നുള്ളൂ കേട്ടോ, ഒത്തിരി കൊണ്ടുപോകുന്നില്ല. വീട്ടിലുള്ള കറി ഇപ്പോഴാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അന്നേരം എനിക്ക് സമയം കിട്ടിയില്ല, അപ്പം തന്നെ കടയിൽ പോകേണ്ടി വന്നു. അപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരം വന്നിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. പിന്നെ ചോറും പരിപ്പറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനി ചട്ടി വെച്ചിട്ടുണ്ട്. ആൽഫയ്ക്കൊന്ന് നഗറ്റ്സ് ഒന്ന് വറുത്ത് കൊടുക്കണം. ചായ ഇറക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവം ഒന്ന് വറുത്ത് കൊടുക്കണം. നമുക്ക് കഴിക്കാനായിട്ട് വട്ടയപ്പം ഉണ്ട് കേട്ടോ. വട്ടയപ്പം ഞാൻ കടയിലാണ് ഉണ്ടാക്കിയെങ്കിലും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെയുള്ള കാണിച്ചു തരാവേ. ഇതുണ്ട്, ഞാൻ ആ മാവ് മൊത്തം ഒഴിച്ചുകൊണ്ട് കുറച്ച് കട്ടിയായിപ്പോയി. പക്ഷെ വേഗമൊക്കെ ചെയ്ത് നല്ല പഞ്ഞി പോലത്തെ വട്ടയപ്പം കേട്ടോ. ഇത് തണുക്കുന്നതിനാണ് ടേസ്റ്റ്. ഇച്ചിരി കടയിലും വെച്ചു. ഇത് കണ്ടോ, അടിയിലിങ്ങനെ ആ പ്ലേറ്റിൻ്റെ അടിയിൽ നിന്ന് പിടിച്ചതാണ്. പക്ഷേ നല്ല അടിപൊളി വട്ടയപ്പമാണ്.
ഇത് കണ്ടോ, നല്ല സൂപ്പർ വട്ടയപ്പം. അപ്പം ഇത് നാളെ രാവിലെ ആണെങ്കിലും കട്ടൻ ചായേൻ്റെ കൂടെ കട്ടൻ കാപ്പിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ഈ മഞ്ഞ മഞ്ഞ കാണുന്ന ജീരകത്തിൻ്റെ കേട്ടോ, മഞ്ഞ കളറ്. അങ്ങനെ നമ്മുടെ നഗറ്റ്സ് എല്ലാം നല്ല മൊരിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഞാൻ നാളത്തേക്കുള്ള കടല അടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ ആകുമ്പോൾ വേവിക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ കുറച്ചധികം കടലക്കറി വേണം. അപ്പോൾ അതും കൂടെ ആയിട്ടുണ്ട്. ചായയായി. നമ്മൾ ചായ കുടിക്കാൻ പോകട്ടോ, എല്ലാവരും ഉണ്ട്, ഞങ്ങൾ മൂന്ന് പേരും കൂടെ. അപ്പം ആൽഫയ്ക്ക് മറ്റേ നഗറ്റ്സും ഞങ്ങൾക്ക് വട്ടയപ്പമാണ് കഴിക്കാൻ എടുത്ത് വെച്ചേക്കുന്നത്. നഗറ്റ്സ് എല്ലാം വറുത്തെടുത്തിട്ടോ, ഇനി ഇത് കഴിച്ചാൽ മതി. ആൽഫക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി ചായ കുടിയും കഴിഞ്ഞ്, അപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒന്ന് പുറത്ത് പോവാണ്. പുറത്ത് പോകാമെന്ന് പറഞ്ഞാൽ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കടയിലോട്ടും വീട്ടിലോട്ടും ഉള്ളത്. അതായത് നമ്മൾ മെട്രോയിലാണ് പോകുന്നത്. മെട്രോ അല്ലെ സ്റ്റാർ, ഈ രണ്ടിലേതിലെങ്കിലും ഒന്നിൽ പോയിട്ടാണ് നമ്മൾ സാധനങ്ങൾ എടുക്കാറ്. കടയിലേക്ക് കൂടുതലായിട്ടും നമ്മൾ എടുക്കുന്നത് മെട്രോയിലാണ്. ഫ്രഞ്ച് ഫ്രൈസും ബർഗറിൻ്റെ ഐറ്റങ്ങളൊക്കെ മെട്രോയിലാണ് കിട്ടുന്നത്. അപ്പം നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ അലൗഡ് ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മെട്രോ ഒന്നും കാണിക്കാത്തത്. ഹോൾസെയിലായിട്ട് നമുക്ക് എന്ത് ഐറ്റവും കിട്ടും, എത്ര വേണേലും കിട്ടും. അതാണ് മെട്രോയുടെ ഒരു പ്രത്യേകത. എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, മീനായാലും ഇറച്ചിയായാലും പാത്രങ്ങളായാലും ഡ്രസ്സുകളായാലും ഇലക്ട്രോണിക്സ് സാധനങ്ങളായാലും എന്ത് വേണേലും നമുക്ക് മെട്രോയിൽ കിട്ടും. ഇപ്പോൾ നമ്മളിവിടെ വന്നു സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ എന്താ പറയുക, ചോക്ലേറ്റും കുറേ കേക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ ഇറക്കുന്നുണ്ട് സാധനങ്ങൾ, അല്ലാത്തതെല്ലാം നമ്മളവിടെ പോയിട്ടാണ് മേടിക്കും കേട്ടോ. ഇതിപ്പോൾ ആൽഫക്കുട്ടിക്ക് ഇങ്ങനത്തെ നഗറ്റ്സും ലേസും അവിടെ പോകുമ്പം എടുക്കും. പിന്നെ എപ്പോഴെങ്കിലും അവൾ വരാറുള്ളൂ ഞങ്ങളുടെ കൂടെ. അപ്പം വരുമ്പോഴൊക്കെ അവൾ എടുക്കും കേട്ടോ.